നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഇന്ന് നവംബർ 12 ബുധനാഴ്ച, ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസം, തുലാമാസത്തിലെ ആയില്യമാണ്. നാഗരാജാവും നാഗേക്ഷിയമ്മയും മറ്റ് നാഗദൈവങ്ങളും വളരെയധികം പ്രസന്നമായി അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ദിവസം. ഇന്ന് രാവിലെ പ്രശ്നചിന്തനം നടത്തിയത് പ്രകാരം 11 നക്ഷത്രക്കാർക്ക് നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരാൻ പോവുകയാണെന്ന് ഫലത്തിൽ തെളിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച സകല ദുഃഖ ദുരിതങ്ങളും നിങ്ങളിൽ നിന്നും വിട്ടൊഴിയാൻ പോകുന്നു. എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന, ദോഷങ്ങളിൽ നിന്നും മുക്തരാവുന്ന സമയമാണ് ഇന്ന് തുലാമാസത്തിലെ ആയില്യ ദിവസം മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ച രോഗദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. മുടങ്ങി തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ വീണ്ടും പുനരാരംഭിക്കാനും അതിൽ വിജയം കണ്ടെത്താനും സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് അനുകൂല സമയം. ത്വക്ക് രോഗങ്ങളും ഉടൻ തന്നെ മാറിക്കിട്ടാനും നാഗദൈവങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കും. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ കുടുംബപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ദമ്പതികൾക്കിടയിൽ നിലനിന്ന പ്രശ്നങ്ങൾ ഉടൻ മാറും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചവർക്ക് ഉടൻ സന്താന ഭാഗ്യം വന്നു ചേരും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. മൂന്നാമത്തെ നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്രക്കാർക്കും ഇത് അനുകൂല സമയമാണ്. നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലില്ലാതെ വിഷമിച്ചവർക്ക് പുതിയ തൊഴിൽ നേടാനും സാഹചര്യങ്ങൾ അനുകൂലമായി വരും. നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാനും അതിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. നാലാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ വളരെ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. പിതൃഗുണവും ഭാഗ്യപുഷ്ടിയും അനുഭവപ്പെടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാനസിക പ്രയാസങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയും. അകന്നു കഴിയുന്ന ദമ്പതികൾ തമ്മിൽ വീണ്ടും ഒന്നിക്കാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വരും. ദമ്പതികൾക്കിടയിലെ പിണക്കങ്ങളൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം കുടുംബാംഗങ്ങൾക്കൊപ്പവും മക്കൾക്കൊപ്പവും ഇനി തുടരാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യം നിറഞ്ഞ ദിവസമാണ്. നാഗദൈവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതം രക്ഷപ്പെടുന്ന സമയം ആരംഭമാകുന്നു. അഞ്ചാമത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്കും നാഗരാജ നാഗേക്ഷി അമ്മയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വഞ്ചന, ചതി തുടങ്ങിയ കാര്യങ്ങളാൽ വളരെയധികം വിഷമങ്ങൾ നിങ്ങൾ ഇതുവരെ നേരിട്ടിരുന്നു. അതിൽ നിന്നും ഒരു മോചനം വന്നു ചേരും. ആളുകളെ വേണ്ട രീതിയിൽ കൃത്യമായി മനസ്സിലാക്കാനും മനസ്സിലാക്കി ഇടപഴകാനുമുള്ള കഴിവ് നിങ്ങൾക്കിനി ലഭിക്കും.
കുടുംബജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ത്വക്ക് സംബന്ധമായിട്ട് അനുഭവിച്ചിരുന്ന അലർജി പോലെയുള്ള രോഗങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറും. അത് നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ത്വക്ക് രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള സമയം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകും. ഗൃഹത്തിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഒരു ഒത്തുകൂടലൊക്കെ നടക്കാനുള്ള സാഹചര്യം കാണുന്നു. സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ മേഖലയിലും ഭാഗ്യം വന്നു ചേരും. എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. ജീവിതം രക്ഷപ്പെടും. കഠിനമായി പരിശ്രമിച്ചോളൂ. ആ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾക്കിനി ലഭിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ആറാമത്തെ നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്കും ഇത് അനുകൂല സമയമാണ്. നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സമയം ആരംഭമാകുന്നു. പുതിയ വാഹനം വാങ്ങാനും പുതിയ വീട് പണി ആരംഭിക്കാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. മനസമാധാനവും മനസ്സന്തോഷവും നൽകുന്ന പല കാര്യങ്ങളും ഇനി കുടുംബത്തിൽ ഉണ്ടാകും. സഹോദര സ്ഥാനീയരിൽ നിന്നും നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതം ഇനി രക്ഷപ്പെടും. ഏഴാമത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്കും നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ബിസിനസ് മൂലം പ്രതീക്ഷിക്കാം. വേണ്ടപ്പെട്ടവർ പോലും നിങ്ങളിൽ നിന്നും അകന്നു പോയിരുന്ന സാഹചര്യം ജീവിതത്തിൽ അനുഭവിച്ചിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടുകളും തെറ്റിദ്ധാരണകളും ഒക്കെ മാറി ബന്ധുമിത്രാദികളും നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ വരെ നിങ്ങളോട് വീണ്ടും ഒത്തുകൂടുന്നതിനുള്ളയും നിങ്ങളോട് വീണ്ടും അതുപോലെ ആത്മാർത്ഥമായി സഹകരിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഇനി ഉടനുണ്ടാകും. ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതിനാൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വന്നു ചേരും. പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങുന്നതിനും സാധ്യത കാണുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. മാതാവിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലകരമായിട്ടുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാം. ജീവിതം രക്ഷപ്പെടുന്ന സമയം ആരംഭമാകുന്നു. എട്ടാമത്തെ നക്ഷത്രം മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രക്കാർക്കും നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ വളരെ വലിയ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. വിദേശത്തേക്കൊരു തൊഴിലിന് പോകണം, അതിന് ഏറെ നാളായി പരിശ്രമിക്കുന്നു, വളരെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറുകയും ഉടൻ തന്നെ വിദേശ രാജ്യത്തൊരു ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയുകയും ചെയ്യും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നിങ്ങളുടെ കഴിവ് തെളിയിക്കാനും സമൂഹത്തിൽ അംഗീകാരം വന്നു ചേരാനുമുള്ള സമയമായിരിക്കുന്നു. ഇതുവരെ അനുഭവിച്ചിരുന്ന പണച്ചിലവുകളൊക്കെ കുറയും. സാമ്പത്തിക നേട്ടമുണ്ടാവുകയും അധിക ചിലവുകൾ കുറയുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഉയർച്ച വന്നു ചേരുന്ന സമയത്തിനാണ് നിങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും അതുപോലെ തൊഴിൽപരമായിട്ടാണെങ്കിലും ഇനി നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന കാര്യം 100% സത്യമാണ്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ നടന്നു കിട്ടും. ഒൻപതാമത്തെ നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രക്കാർക്കും നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ വളരെ വലിയ നേട്ടങ്ങൾ ഉടൻ തന്നെ വന്നു ചേരും. കുടുംബജീവിതത്തിൽ സമാധാനപരമായ നിമിഷങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ഉടനുണ്ടാകും. ദമ്പതികൾക്കിടയിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും.
രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാനും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനും സാധിക്കും. കലാ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. ഈ സമയം മക്കളാൽ അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യം നിറഞ്ഞൊരു സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഏതൊരു മേഖലയിലാണെങ്കിലും അതിൽ വലിയ വിജയം കണ്ടെത്താൻ സാധിക്കും. തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് ഭാഗ്യം നിറഞ്ഞ സമയമാണ്. കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ സ്വപ്ന തുല്യമായ നേട്ടങ്ങൾ നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ വേണ്ട രീതിയിൽ പരിശ്രമിക്കൂ, വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. പത്താമത്തെ നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ ജന്മരാശിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. വിദേശ രാജ്യത്തേക്ക് ഒരു തൊഴിലിന് വേണ്ടിയോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ, അതായത് ഉപരിപഠനത്തിന് വേണ്ടിയോ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഉടൻ തന്നെ സഫലമാകും. അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകും. തൊഴിൽ മേഖലയിൽ വളർച്ചയുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനും സഹായകമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഏറെ നാളായി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉടൻ തന്നെ സംഭവിക്കും. 11-ാമത്തെ നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്കും നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ വളരെ വലിയ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഏറെ നാളായി അനുഭവിച്ചിരുന്ന രോഗബുദ്ധിമുട്ട്, നിങ്ങളൊരു രോഗബുദ്ധിമുട്ടാൽ കുറേ നാളുകളാൽ വലഞ്ഞിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഉടൻ തന്നെ പരിഹാരമുണ്ടാകും. വേണ്ട രീതിയിൽ ചികിത്സ നടത്താനും ആ ചികിത്സ നിങ്ങൾക്ക് ഫലപ്രദമാകാനും രോഗമുക്തി നേടാനും വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ദിവസങ്ങളാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന കാര്യമാർഗ തടസ്സങ്ങളൊക്കെ മാറി ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഭാഗ്യമാണ്, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടമുണ്ടാകും. എന്തുകൊണ്ടും ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മനസമാധാനം കിട്ടുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ അനിഴ നക്ഷത്രക്കാരെ ഇന്നുള്ള, അതായത് ഇന്ന് തുലാമാസത്തിലെ ആയില്യം മുതൽ നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വന്നു ചേരുമെന്ന കാര്യം തീർച്ചയാണ്. ഈ പറഞ്ഞിരിക്കുന്ന 11 നക്ഷത്രക്കാർക്കും ഇന്നു മുതൽ, അതായത് തുലാമാസത്തിലെ ആയില്യമായ ഇന്നു മുതൽ തുടർന്ന് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നാഗരാജ നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ഉടൻ തന്നെ വന്നു ചേരും. ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറി നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. എല്ലാവരും നാഗരാജ നാഗേക്ഷി അമ്മേ ശരണം എന്നൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം. ശിവോഹം.